ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകം. അറുപത് കൊല്ലം ജീവിച്ചൊരു ഞാൻ, ഇരുപത് കൊല്ലമുറങ്ങിയതും ഞാൻ. ഇത് വിധമാണൻ കണക്കിൻ പുസ്തകരേഖകൾ വന്നാൽ ഉറക്കം എട്ട് മണിക്കൂർ നിത്യം എന്ന കണക്കത് തന്നാൽ. അറുപത് കൊല്ലം ജീവിച്ചൊരു ഞാൻ, ഇരുപത് കൊല്ലമുറങ്ങിയതും ഞാൻ. ഇത് വിധമാണൻ കണക്കിൻ പുസ്തകരേഖകൾ വന്നാൽ ഉറക്കം എട്ട് മണിക്കൂർ നിത്യം എന്ന കണക്കത് തന്നാൽ. ഉണർന്നിരുന്നത് നാൽപ്പത് കൊല്ലം, അതിനകത്താണീ പുകിലുകളെല്ലാം. ഉണർന്നിരുന്നത് നാൽപ്പത് കൊല്ലം, അതിനകത്താണീ പുകിലുകളെല്ലാം. ആർത്തിയും പൂർത്തിയും കീർത്തിയും ചേർത്തിവൻ തീർത്തവയെല്ലാം. പിന്നെയോ ആദിയും പൂതിയും വ്യാധിയുമായിട്ടുള്ളതുമെല്ലാം. മടിച്ചു പഠിച്ചയ ബാല്യം നഷ്ടം, മെതിച്ചു കളിച്ചയ യുവ തന്നിഷ്ടം. മടിച്ചു പഠിച്ചയ ബാല്യം നഷ്ടം, മെതിച്ചു കളിച്ചയ യുവ തന്നിഷ്ടം. മറിച്ചു നോക്കിയൻ ജീവിത പുസ്തക പേജിലെ ശിഷ്ടം. ഒട്ടും മനസ്സിന് ശാന്തിക്കുള്ള മരുന്നതിലില്ല കഷ്ടം. അന്നു ചെയ്യേണ്ടത് ഇന്നോർത്തിട്ട് അലകും പിടിയും ഇണയിളകിയിട്ട്. അന്നു ചെയ്യേണ്ടത് ഇന്നോർത്തിട്ട് അലകും പിടിയും ഇണയിളകിയിട്ട്. അടിമുടി ചുളിഞ്ഞും തടിയാകെ വളഞ്ഞും വെൺമുടിയണിഞ്ഞിട്ട്. വൈകിയും ആവുന്നതൊക്കെയും തിരുത്തുക തന്നെ സടകുടഞ്ഞെഴുന്നേറ്റ്. അറുപത് കൊല്ലം ജീവിച്ചൊരു ഞാൻ, ഇരുപത് കൊല്ലമുറങ്ങിയതും ഞാൻ. ഇത് വിധമാണൻ കണക്കിൻ പുസ്തകരേഖകൾ വന്നാൽ ഉറക്കം എട്ട് മണിക്കൂർ നിത്യം എന്ന കണക്കത് തന്നാൽ.